ഞാൻ 7 വയസ്സ് തുടങ്ങി എറിയാട് ചേരമാൻ ടാക്കീസിൽ കപ്പലണ്ടി കച്ചവടം നടത്തിയിരുന്നു. ബഹദൂർക്ക കുറേ കാലം ഈ സിനിമ കോട്ട നടത്തിയിരുന്നു. അന്ന് ഏറ്റവും ടോപ്പ് കളക്ഷനുള്ളൊരു സിനിമ കോട്ടയായിരുന്നു ഈ ചേരമാൻ ടാക്കീസ്. അപ്പം നസീർ, അടൂർ ഭാസി, bahadoor ഇവർ മൂന്നാളുണ്ടെങ്കിൽ അന്ന് സിനിമക്ക് ഡെയിലി ഹൗസ്ഫുള്ളാണ്. അവർ malayalam cinema നിയന്ത്രിച്ചിരുന്ന ആളുകളാണ്. ഈ അച്ചുതണ്ടിലാണ് malayalam cinema അന്ന് നീങ്ങിയത്. ഈ സെക്കൻഡിന് പൊന്നുവിലയായിരുന്നു സത്യം പറഞ്ഞാൽ അന്ന് malayalam cinema. ഇവർ മൂന്നാളെ കേന്ദ്രീകരിച്ചാണ് അന്ന് malayalam cinema. ബഹദൂർക്ക ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് സത്യൻ മഞ്ഞിലാസിൻ്റെ ചിത്രങ്ങളിൽ സ്ഥിരം MO ജോസഫിനും K സേതുമാധവനും നിർബന്ധമാണ് bahadoor വേണമെന്നുള്ളത്. അത് കടൽപ്പാലത്തിലൊക്കെ അപാര അഭിനയമാണ്. സത്യനായിട്ട് കൊമ്പ് കോർക്കുന്ന ഒരുപാട് സീനുകളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ കഥാഗതി നിയന്ത്രിക്കുന്നത് ബഹദൂർക്ക് ആ പടത്തിൽ. അതേപോലെ തന്നെ ഈ യക്ഷിയിൽ ഈ പേടിത്തൊണ്ടനായ ശ്രീനി, വാഴ്വമായത്തിലെ ജനാർദ്ദനൻ, ഈ മഞ്ഞിലാസ് അനുഭവങ്ങൾ പാളിച്ചകല്ല ഹംസക്ക അനുഭവങ്ങൾ പാളിച്ചകൾ ഒരു വലിയ സിനിമയാണ്. അതിൽ ബഹദൂർക്കാട ഒരു മുറുക്കാങ്കട തല്ലി തകർക്കണ രംഗമാണ് ആ വലിയൊരു പ്രശ്നങ്ങളൊക്കെ ഇടപെട്ട് ആ സിനിമ തന്നെ ഒരു വലിയൊരു പടമാണ്. ബഹദൂർക്ക ഈ സംസ്ഥാന അവാർഡുകളും ഒക്കെ നേടിയിട്ടുണ്ട്. സുപ്രിയയുടെ മാധവിക്കുട്ടി എന്ന് പറഞ്ഞ ആ കാലത്തെ ഏറ്റവും വലിയ സിനിമ, അതിലൊക്കെ നായകനായിട്ടുണ്ട്. കുഞ്ചാക്കോട കത്തി നിൽക്കുന്ന സമയത്ത് നീലിസാലി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, അത് വലിയ ഹിറ്റ് പടമായിരുന്നു. അതിലാണ് നയാ പൈസയുണ്ടോ കയ്യിൽ നയാ പൈസ ഉണ്ടോ എന്നുള്ള പാട്ടൊക്കെ ഉള്ളത്. കുഞ്ചാക്കോ ചാൻസ് ചോദിച്ച് ചെന്നിട്ട് അവിടെ നിന്ന് പുള്ളിനെ മടക്കി അഴച്ചിട്ട് അതേ കുഞ്ചാക്കോ തന്നെ ഈ ബഹദൂറിൻ്റെ ഡേറ്റിന് വേണ്ടി ഇവിടെ ഈ കാരയിൽ വന്ന് കുഞ്ചാക്കോയുടെ അനുജൻ നവോദയ അപ്പച്ചൻ വന്ന് കാറിൽ കയറ്റി കൊണ്ടുപോയ സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഉദയായുടെ സിനിമകളിലും നീലായുടെ സിനിമകളിലും bahadoor ഒരു സ്ഥിര സാന്നിധ്യമായിരുന്നു ആ കാലഘട്ടത്തിൽ. മുതുകുളം bahadoor കൂട്ടുകെട്ട് തുടങ്ങി, പിന്നെ SP Pillai bahadoor, പിന്നെ അടൂർ ഭാസി bahadoor ഒരു തരംഗം തന്നെ ഉണ്ടാക്കി ഒരുപാട് സിനിമകൾ. അതുപോലെ തന്നെ നല്ല മനുഷ്യത്വമുള്ളൊരു മനുഷ്യനായിരുന്നു. എല്ലാവരെയും സഹായിക്കാനുള്ള KPC ലളിതയൊക്കെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയുടെ വയറ്റിൽ പിറന്നില്ല എന്നുള്ളൂ ബഹദൂർക്ക. ബഹദൂർക്ക അത്രക്കും. അതുപോലെ സിനിമാ രംഗത്ത് I V Sasi, Hariharan, ഒരുപാട് ആളുകൾക്ക് ബഹദൂർക്ക വലിയൊരു അത്താണിയായിരുന്നു. ഇവർക്കൊക്കെ അത്താണിയായിരുന്നു. കാരണം ഒരുപാട് സഹായങ്ങൾ, ഒരുപാട് ഇവർ ഈ I V Sasi തന്നെ പല പടം ആദ്യമായിട്ട് സംവിധാനം ചെയ്ത പടം ഉത്സവം, മുരളി മൂവീസിൻ്റെ ഉത്സവം എന്ന് പറഞ്ഞ സിനിമയിൽ I V ശശിയുടെ പഴയ അഭിമുഖം കണ്ടിട്ടുണ്ടായി. ബഹദൂർക്ക മാത്രം കാശ് മേടിച്ചില്ല എന്ന്. ബഹദൂർക്ക എപ്പോഴും I V ശശിനോട് പറയുന്നു, നീ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയി കാണാനായിട്ട് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ആ സ്ഥാനത്ത് കൂടെ അഭിനയിച്ച മറ്റുള്ളവരൊക്കെ കണക്ക് പറഞ്ഞ് പൈസ മേടിച്ചിട്ടുള്ള കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മറ്റേ സഞ്ജയ് പ്രൊഡക്ഷൻസിൻ്റെ അയൽക്കാരി എന്ന് പറഞ്ഞ പടം ബഹദൂർക്ക പറഞ്ഞിട്ടാണ് ഈ രഘുനാഥ് ആ പടം ബഹദൂർക്ക പറഞ്ഞിട്ടാണ് രഘുനാഥ് നിർമ്മിച്ചത്, I V Sasi സംവിധാനം ചെയ്തത്. I V ശശിയുടെ ഒരുപാട് സിനിമകളിൽ നല്ല നല്ല റോളുകൾ ചെയ്തിട്ടുണ്ട് അന്ന്. അതുപോലെ എ ബി രാജിൻ്റെ I V ശശിയുടെ അന്നത്തെ പ്രഗത്ഭരായ എല്ലാ ഡയറക്ടർമാരുടെ സിനിമകളിലും നല്ല റോളുകളാണ് ബഹദൂർക്ക ചെയ്തേക്കുന്നത്. ഞാനൊരു പടത്തിൻ്റെ ഷൂട്ടിംഗ് കണ്ട് 77-ൽ നുരയും പതയും എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ്ങാണ്. ഇവിടെ ഈ വള്ളിവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ശാരദ ഓലമെടയണ സീനാണ്. അപ്പോൾ bahadoor ശാരദനെ വിളിക്കാൻ വരികയാണ്. വിളിക്കാൻ വരുന്ന സമയത്ത് അതാണ് സീൻ എടുക്കാൻ പോണത്. അപ്പോൾ bahadoor ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ആ വഴിയിൽ ഒരു ഊണ് കഴിച്ചിട്ട് ഒരു കുടം വെച്ചിരുന്നു. ആ കുടം ഇങ്ങനെ വഴിയുടെ നടുവിൽ വെച്ച്. അപ്പോൾ അത് ആ കുടം കാലുകൊണ്ട് തെറിച്ച് പോകുന്ന ബഹദൂർക്ക വേദനിക്കുന്ന ഒരു സീനൊക്കെ വളരെ നന്നായി ഡയറക്ടർ കൃഷ്ണൻ നായർ വന്ന് കെട്ടിപ്പിടിച്ച് ആ സീൻ. അതൊന്നും അങ്ങനെ പല സംഭവങ്ങളും സിനിമകളിൽ ഉണ്ടായിട്ടുണ്ട്.